January ഇരുപത്തിയൊന്ന് വിശുദ്ധ ആഗ്നസ്. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ മുന്നൂറ്റി നാല് വരെയാണ് വിശുദ്ധ ആഗ്നസിൻ്റെ ജീവിതകാലം. പതിമൂന്നാമത്തെ വയസ്സിൽ ആഗ്നസ് രക്തസാക്ഷിയായി മരിച്ചു. കുഞ്ഞാട് എന്ന അർത്ഥമുള്ള ആഗ്നസ് റോമിൽ ജനിച്ചു. പുണ്യവതിയെ ചിത്രീകരിക്കാറുള്ളത് ഒരു കുഞ്ഞാടിനെ കയ്യിൽ വഹിക്കുന്നതായിട്ടാണ്. പുണ്യവതിയുടെ തിരുനാൾ ദിവസം ആശീർവദിക്കുന്ന രണ്ട് കുഞ്ഞാടുകളുടെ രോമം ഉപയോഗിച്ചാണ് ആർച്ച് ബിഷപ്പുമാർ അണിയുന്ന പാലിയം നെയ്തെടുക്കുന്നത്. റോമായിൽ ജനിച്ച ഈ സുന്ദരിയെ വിവാഹം ചെയ്യാൻ റോമൻ യുവാക്കൾ വളരെ ആഗ്രഹിച്ചു. ഒരു സ്വർഗീയ മണവാളന് തൻ്റെ കന്യത്വം നേർന്നിരിക്കുന്നുവെന്നായിരുന്നു അവളുടെ മറുപടി. മധുരവചസ്സുകളോ ഭീഷണിയോ അവളുടെ നിശ്ചയത്തിന് വ്യത്യാസം വരുത്തിയില്ല. നിരാശരായ കാമുകന്മാർ അവൾ ക്രിസ്ത്യാനിയാണെന്ന് ആരോപിച്ചു. റോമൻ ജഡ്ജി അവളോട് ജൂപ്പിറ്ററിനെ ആരാധിക്കാൻ ആജ്ഞാപിച്ചു. അവൾ അതിന് വഴിപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ മർദ്ദകർ പീഡനോപകരണങ്ങളെല്ലാം അവളെ കാണിച്ചു കൊടുത്തു. വിഗ്രഹത്തിൻ്റെ അടുക്കലേക്ക് അവളെ വലിച്ചിഴച്ചുകൊണ്ട് ചെന്ന് ധൂപം കൈകൊണ്ടെടുപ്പിക്കാൻ ആരാചാരന്മാർ നിർബന്ധിച്ചു നോക്കി. എന്നിട്ടും വിഗ്രഹത്തെ ആരാധിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ചക്രവർത്തി കൽപ്പിച്ചു, അവളെ വേശ്യാഗൃഹത്തിൽ യഥേഷ്ടം ആർക്കും ഉപയോഗിക്കാൻ നിയോഗിക്കുമെന്ന്. ഈശോ തൻ്റെ സ്വന്തമായവരെ സംരക്ഷിച്ചുകൊള്ളും. ഇതായിരുന്നു അവളുടെ മറുപടി. ഇത് കേട്ട് ക്രുദ്ധനായ ന്യായാധിപൻ ആഗ്നസിൻ്റെ വസ്ത്രങ്ങൾ നീക്കി നഗ്നയാക്കാൻ ആജ്ഞാപിച്ചു. ഇതവൾക്ക് എത്രയും വേദനാജനകമായിരുന്നുവെങ്കിലും ഈശോയിൽ തന്നെ ശരണം വച്ച് നിർഭയം നിന്നു. ദൈവം ഒരത്ഭുതം പ്രവർത്തിച്ചു. ഒരു യുവാവൊഴികെ മറ്റെല്ലാവരും അവിടെ നിന്ന് പലായനം ചെയ്തു. അശുദ്ധ താൽപ്പര്യത്തോടെ ആഗ്നസിനെ നോക്കിയ ആ യുവാവ് ഒരു മിന്നലിൻ്റെ പ്രകാശത്തോടെ അന്ധനായി. അർത്ഥപ്രാണനായ യുവാവിനെ അവൻ്റെ കൂട്ടുകാർ സംവഹിച്ചു കൊണ്ടുപോയി. തന്നെ വിവാഹം കഴിച്ചാൽ അവളെ സ്വതന്ത്രയാക്കാമെന്ന് ന്യായാധിപൻ അവളെ ഗ്രഹിപ്പിച്ചു. അവൾ പ്രതിവചിച്ചു, ഈശോയാണ് തൻ്റെ മണവാളൻ. അവിടുന്ന് ആദ്യം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവിടുത്തെ മാത്രമായിരിക്കും. അവസാനം മരണവിധി പ്രഖ്യാപിക്കപ്പെട്ടു. ആ കുഞ്ഞു കൈകളിൽ വച്ച കയ്യാമം ഊർന്നു പോന്നെങ്കിലും ആഗ്നസ് ആരാചാരന്മാരെ സസന്തോഷം അനുഗമിച്ചു. ഒരു നിമിഷ നേരം അവൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അനന്തരം വാളിന് അവൾ കഴുത്ത് കാണിച്ചു കൊടുത്തു. ഒരു വെട്ടിന് ആ കുഞ്ഞാടിൻ്റെ ശിരസ് നിലത്ത് വീണു. എല്ലാ രാജ്യക്കാരുടെയും നാവുകളും തൂലികകളും ഈ കന്യകയുടെ സ്തുതികൾ പാടിയിട്ടുണ്ട്. കന്യത്വത്തിൻ്റെ മഹത്വത്തെ അവൾ രക്തസാക്ഷിത്വം കൊണ്ട് മകുടം ചാർത്തി.
എന്ന് വിശുദ്ധ ജെറോം പറയുന്നു. വിശുദ്ധ അംബ്രോസിൻ്റെ പ്രസംഗം ശ്രവിച്ചാലും. ഇത് ഒരു കന്യകയുടെ പിറന്നാളാണ്. അവളുടെ കന്യാത്വം നമുക്ക് അനുകരിക്കാം. ഒരു രക്തസാക്ഷിയുടെ പിറന്നാളാണ്. നമുക്ക് ത്യാഗങ്ങൾ കാഴ്ചവെക്കാം. ഇത് വിശുദ്ധ ആഗ്നസിൻ്റെ തിരുനാളാണ്. എല്ലാ മനുഷ്യരും വിസ്മയിക്കട്ടെ. കുട്ടികൾ പ്രത്യാശിക്കുകയും വിവാഹിതരായ സ്ത്രീകൾ ആശ്ചര്യപ്പെടുകയും അവിവാഹിതർ അവളെ അനുകരിക്കുകയും ചെയ്യും.